ടൈം ട്രാവൽ ചിത്രത്തിൽ അഭിനയിക്കാൻ മമ്മൂട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടൈം ട്രാവൽ ചിത്രത്തിൽ അഭിനയിക്കാൻ മമ്മൂട്ടി. അങ്ങനെ മമ്മൂട്ടി ഒരു ടൈം ട്രാവൽ ചിത്രത്തിന്റെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. ആവാസവ്യൂഹം എന്ന സിനിമ കേട്ടിട്ടില്ലേ? ഒപ്പം തന്നെ പുരുഷപ്രേതം എന്ന സിനിമ കൂടിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളാണ് ഇവ രണ്ടും. ഇവയിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംവിധായകൻ കൃഷാന്ത്, അദ്ദേഹമാണ് ചിത്രത്തിന്റെ സംവിധായകനായി എത്തുന്നത്. ആവാസവ്യൂഹം ഇഷ്ടപ്പെടുക മാത്രമല്ല, അതിനെ ആ സംവിധായകനെ അഭിനന്ദിക്കുകയും ഒപ്പം തന്നെ ഒരു സിനിമ ചെയ്യാൻ ക്ഷണിക്കുകയും ചെയ്ത താരമാണ് മെഗാ താരം മമ്മൂട്ടി. അങ്ങനെ മെഗാസ്റ്റാറിന്റെ മറ്റൊരു വിസ്മയ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. ടൈം ട്രാവൽ ചിത്രത്തിലായിരിക്കും മമ്മൂട്ടി തുടർന്ന് അഭിനയിക്കുക എന്നാണ് വിവരങ്ങൾ. സയൻസ് ഫിക്ഷൻ ഉള്ളടക്കമുള്ള ഈ ചിത്രത്തിന് വേണ്ടി മമ്മൂട്ടി ഡേറ്റ് നൽകിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ആവാസവ്യൂഹം, പുരുഷപ്രേതം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ കൃഷാന്താണ് ചിത്രത്തിന്റെ സംവിധായകൻ. അങ്ങനെ മമ്മൂട്ടി ചിത്രത്തിന്റെ ഭാഗമാകാൻ കൃഷാന്തിനും സാധിച്ചിരിക്കുന്നു. വളരെ വ്യത്യസ്തമായ ഉള്ളടക്കമായിരിക്കും ചിത്രത്തിൻ്റെത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മമ്മൂട്ടി കൃഷാന്ത് ചിത്രം ഒരു ടൈം ട്രാവൽ സയന്റിഫിക് മൂവി ആയിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നേരത്തെ ആവാസവ്യൂഹം സിനിമ കണ്ട ശേഷം ഗംഭീരമെന്ന് മമ്മൂട്ടി അഭിപ്രായപ്പെട്ടിരുന്നു. കൃഷാന്ത് ചിത്രത്തിന്റെ കഥ മമ്മൂട്ടി കേട്ടെന്നും ഡേറ്റ് നൽകിയെന്നുമൊക്കെയാണ് വിവരങ്ങൾ. അടുത്ത വർഷം ആരംഭത്തിൽ തന്നെ ചിത്രീകരണം ആരംഭിച്ചിരിക്കും എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ശേഷമായിരിക്കും കൃഷാന്ത് ചിത്രത്തിൽ മമ്മൂട്ടി ജോയിൻ ചെയ്യുക എന്ന വിവരങ്ങളാണ് പുറത്തു കിട്ടിയിരിക്കുന്നത്. വ്യത്യസ്തമായ ഉള്ളടക്കമാണ് മമ്മൂട്ടിയെ കൃഷാന്ത് ചിത്രത്തിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത് എന്ന വാർത്തകളാണ് കേൾക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.